അശ്ശടാ, നാടൻ കുഞ്ഞ്.
നാടൻ കുഞ്ഞിനെ കണ്ടോ?
ആ, കണ്ടോ?
ചേച്ചിക്ക് എന്ത് വിശേഷം?
ശരത്തങ്ങൾ വയസ്സായിരിക്കും കേട്ടോ.
ചേച്ചിക്ക് എന്ത് വിശേഷം മോളെ?
അപ്പൂപ്പൻ. ആ.
മോളെ
ഒന്നും കേട്ടില്ല.
കൊച്ചു കേട്ടില്ല, ഇത് ചെവി പോയോ കൊച്ചിന്റെ?
എനിക്കിത് കേട്ടിട്ട് എൻ്റെ
ആ.
ഉം,
അമ്മ,
ആ
ഉം.
അമ്മ ശബ്ദം.
അമ്മയുടെ അമ്മ,
ആ
ആ,
അമ്മൂമ്മ,
എൻ്റെ അമ്മൂമ്മ,
അമ്മ
അമ്മമ്മ അമ്മ
ആ അമ്മയുടെ ചേച്ചി
അമ്മൂമ്മയുടെ അമ്മ.
ആ
അയ്യോ എന്താ പറ്റി?
പൊന്നൂസ്.
ആ
ഞാൻ എങ്ങനെയാ വിളിക്കാറ്? പൊന്നമ്മ എന്നാണ്
ആ
ആ പൊന്നൂസിന്റെ ശബ്ദം ഇതോ?
ഞാൻ പൊന്നൂസ് എന്നാ വിളിക്കാറ്.
പൊന്നൂസ് ഇങ്ങനെയാണോ വർത്താനം പറഞ്ഞല്ലേ?
ഇങ്ങനെയാണോ പറയുന്നത്?
അല്ല, ശബ്ദം മാത്രം ഇങ്ങനെയാ.
പിന്നെന്താ ഓർമ്മ വന്നു?
പക്ഷെ പൊന്നൂസ് എന്നെ മണ്ണുണ്ണി എന്നാ വിളിക്കുന്നേ.
അയ്യോ,
അയ്യോ, അതെന്താ?
ആ
ആ, ഇപ്പോഴാണ്
മണ്ണുണ്ണി,
ഓ, ഞാൻ
മനസ്സിലായത്.
മണ്ണുണ്ണി
ഇപ്പഴേ മക്കളെ ഓക്കെ. മണ്ണുണ്ണി, പിന്നെ
മണ്ണുണ്ണി
സ്നേഹം കൊണ്ടാ.
വേറെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം?
എന്നെ വീട്ടിൽ വിളിക്കുന്നത് മണിക്കുട്ടി എന്നാ.
ഓ
അപ്പൊ ഒരു
ഒരു
ഓ, അങ്ങനെ.
കുത്തിമാറ്റിയിട്ട് മണ്ണുണ്ണി.
സ്നേഹത്തിലേക്ക് വേണ്ടി മണ്ണുണ്ണി നങ്കാക്കി.
ഓ, അങ്ങനെ ഒരു മണ്ണും കൂടി അങ്ങ് ചേർത്തു.
ആ
എന്റെ വീട്ടിൽ എന്നെ വിളിച്ചോണ്ടിരുന്ന കപീഷ് എന്നാ ഇല്ലേ?
ഓ ആ
ആ മറ്റേ ക്യാരക്ടർ പൂമ്പാറ്റല്ല.
ആ, അത്
പൂമ്പാറ്റ പണ്ട് അതൊന്നും meenutty വായിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
ആ
ഇല്ല, ഞാൻ ബാലരമയൊക്കെയായിരുന്നു.
അയ്യോ,
ആ,
ആ ബാലരമ
അല്ല,
ഞങ്ങള്
അതിൻ്റെ കൂടെ ഉണ്ട്.
ബാലരമയിലുണ്ട്.
പൂമ്പാറ്റ.
പൂമ്പാറ്റ, ബാലരമ, ബാലമംഗളം,
ആ
ഓ, ഇതൊക്കെ ഇപ്പോഴും
അമ്പിളി മാമൻ,
അതന്നെ, ഞാൻ ബാലരമ
ജീവിതമല്ലേ?
അമ്പിളി മാമൻ.
കളിക്കുടുക്ക, ഇത് ബാലരമ കളിക്കുടുക്ക അങ്ങനെ
അതെ.
ആ
അതായിരുന്നു പോലെ.
നമ്മുടെ KPSC ലളിത ചേച്ചിയുടെ ഒരു ഛായ തോന്നി.
ആ ശരിയാട്ടോ,
ആ,
ആ, എനിക്കങ്ങനാ തോന്നിയേ.
ഏ.
പറയുമ്പോ അങ്ങനെ ആ
ആ,
അല്ല,
ഉടുപ്പും
ഏത് പാട്ടാ കുഞ്ഞ് പാടുന്നത്? ആഹാ, അത് ശരി.
പോയി, അത് പോയി.
കല്യാണി കളവാണി.
ആ, ഓക്കെ ഓക്കെ.
ആ
ആ, അതില് KPS ലളിത ചേച്ചിയാണല്ലോ അഭിനയിച്ചേക്കണേ.
എന്താണ്?
അതാണ്.
ആ ചുമ്മാതല്ല അണ്ണനത് തോന്നിയത്.
വെറുതെ അല്ല. ആ ആ ആ ആ
അണ്ണനത് മണത്തു
മണത്തു.
കേട്ടോ. അപ്പൊ എന്നാ പാടി, ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കേക്കട്ടെ.
ആ, ആരാ music?
Okay. Music music music
Music.
music.
ആ
ആ ആ
music. ആ, D Devarajan master.
ആ, music G Devaraja master.
ആ,
ആ, അടുത്തത്.
എഴുതിയത് വയലാർ സർ,
ഓക്കെ.
ഓക്കെ.
പാടിയത്
പാടിയത് പി മാധുരിയമ്മ.
ആ
മാധുരിയമ്മ.
പിന്നെ സിനിമ അനുഭവങ്ങൾ
സിനിമ.
ആ,
പാളിച്ചകൾ.
ആ,
ആ,
ആ
very good.
Very good.
അടിപൊളി അടിപൊളി അടിപൊളി.
വെരി ഗുഡ്.
വർഷം 1971.
ആ.
വാ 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 വാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.